എല്ലാവർക്കും നമസ്കാരം. Travancore News 24x7-ന്റെ മറ്റൊരു വിഷയമായുള്ള അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഇപ്പോൾ നമ്മുടെ പ്രധാന വാർത്തകളിലൊന്ന് നമ്മുടെ ആശാവർക്കർമാർ നടത്തുന്ന വൻ സമരമാണ്. അവർ അനാവശ്യ ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയൊന്നുമല്ല, നിവൃത്തികേടിൻ്റെ സമരമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെതിരെയുള്ള, അതിന് നേർക്കായുള്ള സർക്കാരിൻ്റെ സമീപനം വളരെ അപലപനീയമാണ് എന്ന് പറയാൻ വയ്യ. അർഹതപ്പെട്ടതിന് വേണ്ടിയല്ലേ അവർ സത്യത്തിൽ സമരം ചെയ്യുന്നത്? നമ്മൾക്ക് ഓരോരുത്തർക്കും ആശാവർക്കർമാരെ അടുത്ത് അറിയാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ വന്ന് ഓരോ കാര്യങ്ങൾക്കായിട്ട് അവർ എത്താറുള്ളതാണ്. നമ്മുടെയൊക്കെ പരിസരങ്ങളിലെ സമൂഹത്തിലെ സജീവ സാന്നിധ്യമാണ് ആശാവർക്കർമാർ. അവരെന്തിനു വേണ്ടിയാണ് സമരം ചെയ്യുന്നത്? അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് കണ്ണോടിക്കാം. അവർ പറയുന്ന ആവശ്യങ്ങൾ ഒന്ന്, വേതനം കൃത്യമായി നൽകുക എന്നുള്ളതാണ്. അവർക്കിപ്പോഴുള്ള വേതനം 7000 രൂപയാണ് ഒരു മാസം. കാടും മേടും കയറി നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം സ്വന്തം കയ്യിലെ പണമെടുത്ത് യാത്രാക്കൂലിയൊക്കെ മുടക്കി വന്ന് നമ്മുടെ ആരോഗ്യകാര്യങ്ങളിലും മറ്റ് സാമൂഹിക കാര്യങ്ങളിലും സജീവ ശ്രദ്ധയും ഇടപെടലും നടത്തുന്ന അവർക്ക് ആകെ കിട്ടുന്നത് മാസം 7000 രൂപയാണ്. ആ 7000 രൂപയിൽ 2024 നവംബർ മാസം വരെയുള്ള പൈസയാണ് അവർക്ക് ശമ്പളമായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ശമ്പളം അവർക്ക് അവകാശമാണ്. ആരോഗ്യമന്ത്രിക്ക് ശമ്പളം കിട്ടുന്ന ദിവസം തന്നെ അവർക്ക് ശമ്പളം കിട്ടട്ടെ, ആർക്കാണ് എതിർപ്പ്? രണ്ട്, വേതനത്തിനായുള്ള മാനദണ്ഡം കണക്കാക്കുന്നത് നിർത്തലാക്കണം. എന്ന് വെച്ചാൽ ഇവർക്ക് ഓരോ അസൈൻമെൻറ്റ് പോലെ, നമ്മുടെ കോളേജിലെ പ്രൊജക്റ്റുകൾ പോലെ ഓരോ അസൈൻമെൻറ്റുകൾ ഇവർക്ക് ഏൽപ്പിച്ച് കൊടുക്കുകയാണ്. അത് പൂർത്തീകരിക്കുമ്പോൾ മാത്രമാണ് ഇവർക്ക് പൈസ ലഭിക്കുന്നത്. ഒരു വയ്യായ്ക വന്നു, ഒരസുഖം വന്നു, മനുഷ്യരാണ് നമ്മളൊക്കെ. 3 ദിവസം അല്ലെ 2 ദിവസം ഒന്ന് കിടപ്പിലായി പോയി കഴിഞ്ഞാൽ, അവർക്ക് ആ പ്രൊജക്റ്റ് ഡിലേ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിന്മേലുള്ള 500 രൂപ, 600 രൂപ, ഇങ്ങനെ പല പ്രൊജക്റ്റുകൾക്കായിട്ടുള്ള 500 600 കൂട്ടിയിട്ടാണ് അവർക്ക് ശമ്പളം. അത് കട്ടായി പോവുകയാണ്. 3, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണം. അത് അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണല്ലോ. കാരണം ഏത് പകർച്ചവ്യാധി വന്നാലും സാംക്രമിക രോഗങ്ങൾ എത്രത്തോളം പകർന്നാലും അവിടെയെല്ലാം എത്തി വേല ചെയ്യേണ്ടവരാണ് ഈ ആശാവർക്കർമാർ. കോവിഡ് കാലത്തും അവർ സജീവ സാന്നിധ്യമായിരുന്നു. തുച്ഛമായ വേതനം വാങ്ങുന്ന അവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അടുത്തത് പെൻഷൻ സംവിധാനം നടപ്പാക്കണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ശരിയല്ലേ? ഈ തുച്ഛമായ ശമ്പളത്തിന് കയറി ഇറങ്ങി ഇക്കണ്ട ജോലി മുഴുവൻ ചെയ്ത് സർക്കാർ ജീവനക്കാർക്കൊക്കെ രാവിലെ 10 മണിയാകുമ്പോൾ വന്നാൽ വന്നു, 5 മണിയാകുമ്പോൾ പോകുന്നു, 5 മണിക്കാണെങ്കിൽ. എന്നിട്ടും അവർക്ക് കൃത്യമായ പെൻഷൻ വർധനവ്, പെൻഷൻ രീതികൾ, ശമ്പള വർധനവ്, ക്ഷാമബത്ത, അത് ഇത് സകല സാധനങ്ങളുമുണ്ട്. ഇവർക്കൊരു പെൻഷൻ ഉറപ്പാക്കണമെന്ന് പറയുന്നതിൽ തെറ്റുണ്ടോ എന്നെനിക്കറിയില്ല.
അടുത്തത് 16 വർഷമായവരെ സ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ്. അതും അർഹമായ, അവർ അർഹിക്കുന്ന ഒരു ആനുകൂല്യമാണ് 16 വർഷമായവരെ സ്ഥിരപ്പെടുത്തുക എന്നുള്ളത്. ഒരു സ്ഥിര ജോലി ഏതൊരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ്, സ്ഥിരം ജോലിയും സ്ഥിര വരുമാനവും. ഈ മേൽപ്പറഞ്ഞ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അവർ സമരം ചെയ്യുന്നത്. ഈ ആവശ്യങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം പോലും അന്യായമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. ഇതിൽ ഇവരുടെ ആവശ്യങ്ങളിലാകെ സർക്കാർ പരിഗണിക്കാമെന്ന് ഉറപ്പ് കൊടുത്തിരിക്കുന്നത് ഒരു കാര്യമാണ്, അവരുടെ ഓണറേറിയം കുടിശ്ശിക 2 മാസത്തേത് നൽകാമെന്നുള്ളത്. 3 മാസത്തെ കുടിശ്ശികയുണ്ട്, അതിൽ 2 മാസത്തെ നൽകാമെന്നാണ് ഇവർക്കുള്ള ഏക ആശ്വാസവാക്ക് പറഞ്ഞിരിക്കുന്നത്. അതിനൊപ്പം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട വളരെ അപഹാസ്യപരവും ഈ ആശാവർക്കർമാരെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണമാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ധനകാര്യമന്ത്രി പറഞ്ഞത് ഇവർ നടത്തുന്ന സമരം രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളതാണ്. അന്നത്തിന് വേണ്ടി സമരം നടത്തുന്നതാണ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ കാഴ്ചപ്പാടെന്ന് ധനമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇതിനോട് നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ചില വാർത്തകൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും 2-3 ദിവസങ്ങളിലായിട്ട്. അതിലൊന്ന്, യാതൊരുവിധ സമരവും അപേക്ഷയും ഒന്നുമില്ലാതെ തന്നെ നമ്മുടെ PSC അംഗങ്ങളുടെ വേതനവർദ്ധനവ് നടപ്പാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അവർ സമരം നടത്തിയിട്ടില്ല, ആവശ്യപ്പെട്ടിട്ടില്ല, ഒന്നുമില്ല. PSC അംഗങ്ങൾക്ക് നടപ്പിൽ വരുത്തിയിരിക്കുന്ന വർധനവ് നമുക്കൊന്ന് നോക്കാം. ചെയർമാൻ്റെ ശമ്പളം 2,24,000-ൽ നിന്ന് 3,87,000 ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. സാധാരണ PSC അംഗങ്ങൾക്കുള്ളത് 2,19,000 രൂപയായിരുന്നു ശമ്പളം എന്നത് 3,80,000 രൂപ എന്ന നിസ്സാര തുകയാക്കി ഉയർത്തിയിരിക്കുന്നു. ഇത് ഉയർത്താൻ PSC ശുപാർശ ചെയ്തിരിക്കുന്നത് 2016 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ വേണമെന്നാണ്. 2016 മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെ വരുമ്പോൾ സർക്കാർ അതിനായി അധികമായി കണ്ടെത്തേണ്ടി വരുന്ന 35 കോടി രൂപയാണ്. ഇത്രത്തോളം ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ ഈ 35 കോടി രൂപ ഇനി മുൻകാല പ്രാബല്യത്തോടെ കൈപ്പറ്റുകയും തുടർന്ന് ഈ മേൽപ്പറഞ്ഞ ഭീമമായ ശമ്പളം കൈപ്പറ്റുകയും ചെയ്യുന്നതിന് ഇവർക്കുള്ള യോഗ്യത എന്താണ്? ഒന്ന് ഓർമ്മിക്കണം, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പോലുമില്ല ഇത്തരം ശമ്പളം. ഇവർക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ്? PSC അംഗങ്ങൾക്ക് വേണ്ട യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? നമുക്കൊന്ന് പരിശോധിക്കാം. ഇവരുടെ കാലാവധി 6 വർഷമാണ്. 6 വർഷം സുഖകരമായി ഈ ശമ്പളവും വാങ്ങി പിന്നെ തുടർന്നുള്ള ആനുകൂല്യങ്ങളും വാങ്ങി സുഖകരമായിട്ട് ജീവിക്കാം. യോഗ്യത രാഷ്ട്രീയത്തിൽ മിടുക്ക് തെളിയിക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ കാല് കഴുകി വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ആനുകൂല്യങ്ങൾ, ശമ്പളം, പെൻഷൻ, ഒന്നാം ക്ലാസ് യാത്രാപ്പടി, PA ഉണ്ട്, ഡഫേദാറുണ്ട്, ഡ്രൈവറുണ്ട്, കുടുംബത്തിനാകെ ചികിത്സാ സഹായമുണ്ട്, ചെയർമാന് വീടും കാറും നൽകിയിട്ടുണ്ട്. ഇത്രയും സൗകര്യങ്ങളുള്ളവർക്കാണ് വീണ്ടും വീണ്ടും 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ശമ്പള വർധന ഉണ്ടായിരിക്കുന്നത്. സമരം നടത്തിയിട്ടല്ല, ആശാവർക്കർമാരുടെ ആവശ്യങ്ങളും അവരുടെ ജോലിഭാരവും വെച്ച് കണക്ക് കൂട്ടുമ്പോൾ PSC അംഗങ്ങൾക്കുള്ള ആകെ ജോലി കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുക എന്നുള്ളതാണ്. അടുത്തത് കേരളത്തിൻ്റെ ഡൽഹി പ്രതിനിധി. എന്തിനാണ് അങ്ങനെ ഒരു പ്രതിനിധി എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും യാതൊരു അറിവുമില്ല. പ്രത്യേകിച്ച് യാതൊരുവിധ പ്രയോജനങ്ങളും കേരള സംസ്ഥാനത്തിൽ ഉണ്ടായിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11.5 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന് 5 ലക്ഷം രൂപയ്ക്ക് മേളിൽ ചെലവായി യാത്രാബത്ത എന്ന നിലയ്ക്ക്. അതുകൊണ്ട് ഇനിയും കൂടുതൽ അങ്ങ് ചെലവാക്കിക്കോ, 5 ലക്ഷത്തിൽ 6 ലക്ഷത്തിലൊന്നും നിർത്തണ്ട, കൂടുതൽ ചെലവാക്കിക്കൊള്ളാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് 11 ലക്ഷം രൂപ, 11.31 ലക്ഷം രൂപയാണ് നൽകിയിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ യോഗ്യത എന്താണ്? അഡ്വക്കേറ്റ് ആണെന്നൊക്കെ ഉള്ളത് അവിടെ നിൽക്കട്ടെ, അതുകൊണ്ട് പ്രത്യേകിച്ച് ജനങ്ങൾക്ക് പ്രത്യേകിച്ച് സേവനമൊന്നും ഉണ്ടായിട്ടില്ല. ഏക യോഗ്യത കോൺഗ്രസിൽ നിന്നും എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാവിധ അവകാശങ്ങളും എല്ലാവിധ സ്ഥാനമാനങ്ങളും കൈപ്പറ്റി ഒടുവിൽ ഇനി ഒന്നും ബാക്കിയില്ല എന്ന് വന്നപ്പോൾ ഇടതുപക്ഷത്തേക്ക് ചേക്കേറി എന്നുള്ളത് മാത്രമാണ് അദ്ദേഹത്തിന് ഇത്രയൊക്കെ നൽകുന്നതിനുള്ള മാനദണ്ഡവും. ഡൽഹിയിൽ പോയി ഇടയ്ക്കൊക്കെ നട്ടിപ്പേർ കിടക്കുക എന്നുള്ളതാണ് ആകെ ചെയ്യുന്ന ജോലി. അടുത്ത വർധന ഉണ്ടായിരിക്കുന്നത് ഹൈക്കോടതി പ്ലീഡർമാർക്കാണ്. സ്പെഷ്യൽ പ്ലീഡർക്ക് 1,20,000-ൽ നിന്ന് 1.5 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. സീനിയർ പ്ലീഡർക്ക് 1,10,000-ൽ നിന്നും 1,40,000 ഉയർത്തിയിട്ടുണ്ട്. സാധാരണ പ്ലീഡർമാർക്ക് 1 ലക്ഷത്തിൽ നിന്ന് 1.25 ലക്ഷം രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇവർക്കും 2022 ജനുവരി മുതൽ മുൻകാല പ്രാബല്യത്തോടെയാണ് നൽകുന്നത്. ഇതിനൊക്കെ വേണ്ടി അടിയന്തരമായി കൂടുതൽ തുക കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ കണ്ട ശമ്പള വർധന ഒന്നും അടിയന്തര ശമ്പള വർധന നടത്തേണ്ടതോ ഇവർക്ക് ജീവസന്ധാരണത്തിനാവശ്യമായ ശമ്പളം ലഭിക്കാത്തവരോ അല്ല, കൂടുതൽ ആർഭാടങ്ങൾക്കും ധൂർത്തിനും വേണ്ടി ഈ തുക അനുവദിച്ചു കൊടുക്കുന്നതാണ്. വേറെ ധൂർത്ത് നമ്മൾ കണ്ടതാണ്. നവകേരള സദസ്സടക്കം ഉള്ള ധൂർത്തുകൾക്ക് പണം കണ്ടെത്തിയെങ്കിൽ ഈ സാധാരണക്കാരായ നമ്മുടെ കുടുംബങ്ങളിൽ കയറി നമ്മുടെ സാധാരണ ജീവിത സാഹചര്യങ്ങളിൽ പരിവർത്തനാത്മകമായ അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യാത്മകമായ ഇടപെടലുകൾ നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഈ തുച്ഛമായ ആവശ്യങ്ങൾ അവരെ അംഗീകരിച്ചു കൊടുത്തുകൂടെ എന്നുള്ളൊരു ചോദ്യം നിങ്ങൾ മുമ്പാകെ വെച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.